അതെനിക്ക് ചിരി വരുന്നു.
ചിരിക്കൊന്നും വേണ്ട. ഇവ മോളാ ദൂരെ മാമരക്കൊമ്പിൽ പാട്ടൊന്ന് പാടും.
ദൂരെ.
ഇത്ര ചിരി വരാനെന്തുവാ? പാടടാ.
ചിരി വരുന്നു എനിക്ക്.
ചിരിക്കൊന്നും വേണ്ട, അല്ലാതെ അങ്ങ് പാടാം. മോളല്ലാതെ അവിടെ പാടിക്കൊണ്ട് നടക്കുന്നേ നല്ല പോലെ. ഞാൻ പാടൂല്ല ഇപ്പൊ.
എനിക്ക് ഇങ്ങനെ നടക്ക് ദൂരെ മാമ നടന്ന് നടക്കുമ്പോ ഒരു സുഖമുണ്ട്.
ഓ, നടന്ന് പാടുമ്പോ ഒരു സുഖമുണ്ടോ?
അത് പക്ഷേ വീട് എനിക്ക് ചിരി.
വീഡിയോ എടുക്കുമ്പോ ചിരി വരുമോ? എന്നാലും ഒന്ന് പാടടാ, സീരിയസ് ആയിട്ടിരുന്നു.
ദൂരെ മാമനക്കുമ്പിൽ ഒരു തലാജാലകം പുതി ഏതോ കാർത്തികരാജിൽ മലപുകം പോമില്ലാകിലും
മഴവില്ലിൻ മഴവില്ലിൻ മംഗലശ്രീ പോലെ
പോലെ ശ്രീഗീലി രാഗസുന്ദരിയ ദേവമരാംഗലിയ ദൂരെ മാമനക്കുമ്പിൽ ഒരു തലാചാലകം പൂത്തി ഏതോ കാർത്തികരാജിൽ മലപ്പുകം പോർമിലരാകിൽ ശ്രീ പോലെ അവൾ തൂങ്ങി ശ്രീഗീലി രാഗസുന്ദരിയ ദേവമരാംഗലിയ.
തട്ടാതെ മമേഷാനി. Super super, thank you. ആ ഇഷാനിക്കുട്ടൻ ശുക്രിയ പാട് ഒരു ചിക് ചിക് ചിക്.
ശുക്രിയ ശുക്രിയ കുക്കുരുവി കുക്കു के पालू ശുക്രിയ ശുക്രിയ പാട്ടിനെടുത്ത് കൂടെ കുക്കുരുവാടി ശുക്രിയ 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 എടി ചിച്ചി ചിച്ചി ചെറുക്കി my will മിർച്ച് മർസി ശുക്രിയ ശുക്രിയ ഏ കുക്കു കുക്കു കുരുവി കുക്കു കി പൈലുകുയിലെ ശുക്രിയ ശുക്രിയ പാട്ടിനെടുത്ത് കൂടെ കുക്കു കുരുവാടി ശുക്രിയ ശുക്രിയ ശുക്രിയ.
കഴിഞ്ഞോ? വേറെ ഏതെങ്കിലും പാട്ടറിയാവോ ഇപ്പൊ പാടാൻ?
ഞാൻ
ഉം.
ആലു കാവാലയ നീ കാവാല ക ക ക ക ക എനിക്ക് ഇത്രേ അറിയത്തുള്ളൂ.
ബെസ്റ്റ്. വേറെ പാട്ട് പാട്.
മമ്മിയുടെ
ആ, ഞാൻ പറയട്ടെ, ഓലത്തുമ്പത്ത് പാട്. ആ രണ്ടുപേർക്കും അറിയാലോ. രണ്ടുപേരുടെ പൊരുന്നൊന്ന് പാടി ഓലത്തുമ്പത്ത്.
ഞാനാദ്യം.
ആ, എന്നാ പാട്.
ഓലത്തുമ്പത്തിന് ഊഞ്ഞാലാടുന്ന പൈതിലി, നിന്റെ ബാലഗുഹ എന്നത്തെ പിങ്കിയുടെ പാലടി നേന്തി കണ്ണ് ഈ
ഏ? വെള്ളം കോരിക്കൊളിപ്പിച്ച് കിന്നരിച്ചോ മനിച്ചയ്യാ.
വായിപ്പഴുത്തിന് ഞായി പോകാൻ ചായടി ആകെ.
അതിന് ഈശാനി ഓലത്തുമ്പത്ത് പാടട്ടെ. ഇശാനി, കമോൺ. ഇശാനി കുട്ടനെ അറിയാം. ആ, നീ പാട് ഓലത്തുമ്പത്ത്. പാടോ?
ഓലത്തുമ്പത്തിന് ഊഞ്ഞാലാടും പൈന്തലി, ബാലഗുഹാന എന്നെ തേപ്പിക്കൊണ്ട് പാലടി.
പാടാ. പോ.